എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കെ.എസ്.ടി.എ. ഉപജില്ലാ സമ്മേളനം കൊടുങ്ങല്ലൂരിൽ നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ഒ എസ് ഷൈൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എ നസീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എസ് സജീവൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജിത പാടാരിൽ, P M Mohanraj, V K Mujeeb Rahman, P A Naushad, P S Babu, P B Sajeev, P C Simla, V M Riyas, T V Chithrakumar, M Akhilesh എന്നിവർ സംസാരിച്ചു. കെ.എസ്.ടി.എ. ഉപജില്ലാ പ്രസിഡന്റായി ഒ എസ് ഷൈനെയും സെക്രട്ടറിയായി പി സി സിംലയെയും ട്രഷററായി വി എം റിയാസിനെയും തെരഞ്ഞെടുത്തു.
മോദി ഭരണകാലഘട്ടത്തിലുണ്ടായതാണ്. നമുക്കറിയാം, അശോക സ്തംഭത്തിന്റെ ഒരു രൂപമാറ്റത്തോടുകൂടിയുള്ള ഒരു അശോക സ്തംഭം പുതുതായി അനാച്ഛാദനം ചെയ്തിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശരിക്കും പറഞ്ഞാൽ കലിംഗ യുദ്ധത്തിലെ ചിതറിത്തെറിച്ച സൗധങ്ങളും കത്തിയമർന്ന വീടുകളും മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ നിലവിളിയും കണ്ട് മനസ്സുരുകി മനസ്സുമടുത്ത മഹാനായ അശോക ചക്രവർത്തി അങ്ങനെയാണ് ബുദ്ധമതം സ്വീകരിച്ചത്. അതിനുശേഷം അദ്ദേഹം കലിംഗ രാജ്യം മൊത്തം ബുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന സന്ദേശങ്ങൾ ശിലാപാളികളിൽ കൊത്തിവെച്ചുകൊണ്ട് ആ സാമ്രാജ്യം മൊത്തം സ്ഥാപിച്ചു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും അഹിംസയുടെയും സന്ദേശം നേടുന്ന ആ ബുദ്ധമത തത്വത്തിന് നേർ വിപരീതമായിട്ടാണ് പുതിയ അശോക സ്തംഭത്തിലെ ദ്രംഷ്ടകാന്തി അലറി വിളിക്കുന്നതിന്റെ രൂപമുള്ള അശോക സ്തംഭം മോഡി അനാച്ഛാദനം ചെയ്തത്. നമ്മുടെ ദേശീയ ചിഹ്നമായ അശോക സ്തംഭത്തില് സമന്വയത്തിന്റെ ഭാവമുള്ള സിംഹങ്ങളുടെ രൂപമായിരുന്നു. അത് മാറ്റി ദ്രംഷ്ടകൾ കാട്ടി അലറി വിളിക്കുന്ന സിംഹത്തിന്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നു. ഇതിൽ നിന്നും എന്ത് സന്ദേശമാണ് മോദി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നത്? നമ്മൾ ചിന്തിക്കട്ടെ, എന്ത് സന്ദേശമാണ് മോദി കാണിച്ചു കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്നത് വിചാരധാരയിലെ ഗോൾവാക്കർ മുതൽ മെയിൻ കാംഫിലെ ഹിറ്റ്ലർ വരെ ചേർത്ത് പിടിച്ച ആ ഒരു യുദ്ധോത്സുകതയെയാണോ മോദി ലോകത്തിന് സമ്മാനിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി അതവിടെ നിൽക്കട്ടെ. ഒരു രാജ്യത്തെ ദേശീയ ചിഹ്നങ്ങൾ പലതാകാം എന്നുള്ള വിചാരമാണോ നരേന്ദ്രമോദിക്കുള്ളത്? അങ്ങനെയാണെങ്കിൽ ഓരോ ഇന്ത്യക്കാരൻ ഇന്ത്യയുടെ ഓരോ ഇന്ത്യയിലെ പൗരന്മാരുടെ കയ്യിലുള്ള പാസ്പോർട്ട്, നമ്മുടെയൊക്കെ കയ്യിലിരിക്കുന്ന കറൻസി, ഇതിലൊക്കെ അശോക ചിഹ്നം വേറെയാണ്.